വമ്പൻ വിലക്കുറവ്. തിരക്ക് കണ്ടോ? ആറ്റിങ്ങലിലാണേ.
ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. സനുവാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന് നിൽക്കുന്നത് ഓണം ഫെസ്റ്റ് ലാഭ വസ്ത്രമേളയിലാണ് കേട്ടോ. ഒരുപാട് ഓണക്കാലമല്ലേ, ഓണക്കാലമായിട്ട് ഒരുപാട് വില കുറച്ചാണ് വസ്ത്രങ്ങൾ ഇവിടെ വിൽക്കുന്നത്.
ഈ കാണുന്ന ഡ്രസ്സുകളെല്ലാം കണ്ടോ? ഫംഗ്ഷനൊക്കെ ഇടാൻ പറ്റിയ നല്ല അടിപൊളി ഡ്രസ്സുകളാണ് കേട്ടോ. ഇതൊക്കെ 3000 തൊട്ട് 8000 രൂപ വരെയുള്ള ഡ്രസ്സുകളാണ്. ഇത് ഇവരിവിടെ കൊടുക്കുന്നത് 500 രൂപയ്ക്കാണേ. ഈ കാണുന്ന ഡ്രസ്സുകളെല്ലാം പ്രമുഖ ഷോപ്പുകളിൽ നിന്നും സ്റ്റോക്ക് ക്ലിയറൻസായി അവർ സെയിൽ ഔട്ട് ചെയ്യുന്നതാണ് കേട്ടോ. പക്ഷെ ഡ്രസ്സുകളെല്ലാം കൊള്ളാം. നമ്മൾ പോയി നോക്കിയായിരുന്നു. എല്ലാം അത്യാവശ്യം കുഴപ്പമില്ല, നല്ല ഡ്രസ്സുകളാണ്.
ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നിപ്പോ നിൽക്കുന്നത് ഒരു അടിപൊളി സ്പോട്ടിലാണ് കേട്ടോ. ഓണം ഫെസ്റ്റ് ലാഭ വസ്ത്രമേളയാണ്. ഒരുപാട് ലാഭത്തിനാണ് നമുക്ക് വസ്ത്രങ്ങൾ കിട്ടുന്നത് കേട്ടോ. ഇത് 50 രൂപ തൊട്ട് 500 രൂപ വരെയാണ് അവർ കൊടുക്കുന്നത്. വില കൂടി, എത്ര വില കൂടിയായാലും മാക്സിമം 500 രൂപ, 300 രൂപ, 400, 500, അതൊക്കെയാണ് ഇവരുടെ റേറ്റ്. കണ്ടു നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, ഷെയർ ചെയ്ത് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, till then, see all, bye bye.
10 ദിവസത്തേക്ക് മാത്രമാണ് ഈ സെയിൽ നടക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഓടിച്ചെന്നോളൂ കേട്ടോ. ഈ കാണുന്ന ഡ്രസ്സുകളെല്ലാം, ഈ കാണുന്ന ജെൻസിൻ്റെ പാൻറ്റാണ്. ഇതൊക്കെ 300 രൂപയാണ്. ഈ കാണുന്നത് നമ്മുടെ ഈ സൂട്ടുകളൊക്കെ 200 രൂപയാണ് കേട്ടോ കുട്ടികൾക്കുള്ള. ഈ ഡ്രസ്സുകളെല്ലാം 500 രൂപയാണ് കേട്ടോ. ഈ കാണുന്നതൊക്കെ എല്ലാം നല്ല ഡ്രസ്സുകളാണ്. നല്ല പാർട്ടിക്ക് ഇടാൻ പറ്റിയതും ആയിട്ടുള്ള നല്ല നല്ല ഡ്രസ്സുകളാണ്. ഒരുപാട് ഡ്രസ്സുകളാണ്, ഒരുപാട്. അവിടെ നല്ല തിരക്കാണ്, നല്ല തിരക്കുമാണ് അവിടെ. അപ്പോൾ ആൾക്കാർ വരുന്നതനുസരിച്ച് സാധനങ്ങൾ തീർന്നുകൊണ്ടിരിക്കുകയാണ്. തീരുന്നതനുസരിച്ച് അവർ വീണ്ടും റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. ഡെയിലി അവർ റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. ഇത് നൈറ്റികളാണ്. നൈറ്റികളൊക്കെ വരുന്നത് 200 രൂപയാണ് കേട്ടോ ഈ നൈറ്റികളൊക്കെ. അപ്പോൾ ആവശ്യക്കാർ പോയി വാങ്ങിക്കുക, വെയിറ്റ് ചെയ്തിരിക്കല്ല്, പെട്ടെന്ന് പോവുക കേട്ടോ. കാരണം ആകെ 10 ദിവസത്തേക്ക് മാത്രമാണ് ഇതുള്ളത്. ഇത് സാരികളാണ് കേട്ടോ. ഇതൊക്കെ 200 രൂപയാണ് ഈ സാരികളൊക്കെ.
200 രൂപയാണ്. ഏതെടുത്താലും 200 തന്നെയാണ് കേട്ടോ. ഒരുപാട് കളേഴ്സും ഒരുപാട് ഡിസൈൻസും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ പോവുക, പോയി വാങ്ങിക്കുക. പിന്നെ ഈ ഡ്രസ്സുകൾ നേരത്തെ കാണിച്ചു തന്നെയാണ്. ഇതെല്ലാം 500 രൂപയാണ്. കുറച്ചുകൂടെ നിങ്ങൾ കാണാൻ വേണ്ടിയാണ് ഞാൻ വീണ്ടും ഒന്നുകൂടെ എടുത്തിട്ടേക്കുന്നത് കേട്ടോ. ലേഡീസിനൊക്കെ ഒന്നുകൂടെ ഒന്ന് വിശദമായിട്ട് കാണാമല്ലോ.
ആറ്റിങ്ങലിന്റെ കറക്റ്റ് ലൊക്കേഷൻ അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ.
ഓക്കെ, പിന്നെ നൈറ്റികളാണ് ഈ കാണുന്നത്. ഇത് പട്ടുപാവാടയും ഡ്രസ്സുകളൊക്കെയാണ്. ഇത് ബാഗുകൾ, അങ്ങനെ എല്ലാം ഉണ്ട് ഒരുപാട്. 50 രൂപ തൊട്ട് 500 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഷർട്ടുകളാണ്. ഷർട്ടുകളൊക്കെ 150, 200. ഷോളുകളൊക്കെ 100 രൂപയാണ് കേട്ടോ. ജെൻസിനുള്ള പാൻസൊക്കെ വരുന്നത് 300 രൂപയാണ്. ഒരുപാട് ഓണത്തിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് ഡ്രസ്സുകളാണ്. പട്ടുപാവാടകൾ വലിയ ആൾക്കാർക്കുള്ളതുണ്ട്, ഷർട്ട്സ് ഉണ്ട്. എല്ലാം വളരെ വിലക്കുറവാണ്. 50, 100, 150, 200, 300, 400, 500. ഇത് ബെഡ്ഷീറ്റുകളാണ് കേട്ടോ. 999 MRP വരുന്ന ബെഡ്ഷീറ്റാണ്. ഇത് 500 രൂപയ്ക്കാണ് അവർ കൊടുക്കുന്നത്. പിന്നെ രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ 450 വെച്ച് കിട്ടും. ഇതൊക്കെയാണ് ഓണ ഷോപ്പിൻ്റെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ആവശ്യക്കാരൊക്കെ പോയി വാങ്ങിക്കുക. ഈ ബെഡ്ഷീറ്റൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. നല്ല അടിപൊളി ക്വാളിറ്റി. നമ്മൾ വലിയ ടെക്സ്റ്റൈൽസ്, ഞാൻ പറഞ്ഞില്ലേ, ടെക്സ്റ്റൈൽസിൽ നിന്ന് ഔട്ട് ഓഫ് സ്റ്റോക്ക് ചെയ്തതാണ് ഇവിടെ ഇട്ട് വിൽക്കുന്നത്. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള അതാണ്. ഈ ഡ്രസ്സുകളൊക്കെ തന്നെയും 500 രൂപ, 400 രൂപയൊക്കെ തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ ആലോചിച്ചുകൊണ്ടിരിക്കല്, പെട്ടെന്ന് പോവുക, വാങ്ങിക്കുക. ഓക്കെ, അതുപോലെ തിരക്കാണ്, നല്ല വൻ രീതിയിൽ തിരക്കുകളാണ്. നല്ല നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സുകൾ തന്നെ നിങ്ങൾക്ക് വാങ്ങിക്കാൻ കഴിയും ഇവിടെ നിന്ന് കേട്ടോ. അതുപോലെ തന്നെ തിക്കും തിരക്കുമാണ് ഇവിടെ. ആൾക്കാർ പോകുന്ന ആൾക്കാരെല്ലാം തന്നെ കയറിയിട്ട് നോക്കി നല്ലത് നോക്കി അവർ വാങ്ങിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. സോ വെയിറ്റ് ചെയ്തിരിക്കല്ലേ, വീണ്ടും ഞാൻ പറയാണ്, എല്ലാവരും ഷോപ്പ് പോവുക, സെർച്ച് ചെയ്യുക, നിങ്ങൾക്ക് ആവശ്യമുള്ളത് എടുക്കുക, വരിക. അത്രയ്ക്കും വില കുറവാണ്. ഈ ജെൻസിനുള്ള പാൻസ് എല്ലാം 300 രൂപ തന്നെയാണ്. 280, 300 ആ റേഞ്ചാണ്. ഞാൻ നോക്കി അത്യാവശ്യം നല്ല നല്ല പാൻസാണ്, നല്ല ക്വാളിറ്റി ഉള്ളതും സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ജീൻസൊക്കെയാണ് കിടക്കുന്നത്. കോട്ടനും ഉണ്ട് കേട്ടോ, കോട്ടൺ പാൻസും ഒക്കെ ഉണ്ട്.